അന്തർ സംസ്ഥാന പാതയിൽ വാഹന ഗതാഗതം സ്തംഭിച്ചു. റോഡ് പണിക്കായി കൊണ്ടുവന്ന കോൺക്രീറ്റ് മെഷീൻ തകരാറിലായതാണ് ഗതാഗതം തടസ്സപ്പെടാൻ കാരണമായത്.
റോഡ് പണിക്കായി കൊണ്ടുവന്ന കോൺക്രീറ്റ് മെഷിനടങ്ങിയ വാഹനം തകരാറിലായതോടെ അന്തർ സംസ്ഥാന പാതയിലെ വാഹന ഗതാഗതം സ്തംഭിച്ചു. ആനമല റോഡിൽ ഷോളയാർ അമ്പലപ്പാറയ്ക്ക് സമീപമാണ് വാഹനം തകരാറിലായത്. ഉച്ചയ്ക്ക് രണ്ടോടെ തകരാറിലായ വാഹനം ഇതുവരെയും റോഡിൽ നിന്നും നീക്കം ചെയ്യാനായിട്ടില്ല. ചെറുവാഹനങ്ങൾ കടത്തിവിടുന്നുണ്ടെങ്കിലും വലിയ വാഹനങ്ങൾ ഇപ്പോഴും വഴിയിൽ കിടക്കുകയാണ്. കെ എസ് ആർ ടി സിയുടെ ഉല്ലാസയാത്ര നടത്തുന്ന മൂന്ന് ബസ്സുകളടക്കം നിരവധി വാഹനങ്ങളാണ് വഴിയിൽ കുടുങ്ങിയത്. ശനിയാഴ്ചയായതിനാൽ വിനോദസഞ്ചാരികളുടെ നിരവധി വാഹനങ്ങളും ഇവിടെ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. റോഡ് പണിക്കായി കൊണ്ടുവന്നത് കാലപ്പഴക്കം ചെന്ന വാഹനമാണെന്നും അതാണ് തകരാറിലാവാൻ കാരണമായതെന്നും പറയുന്നു. റോഡ് പണിയുടെ ഭാഗമായി റോഡരികിൽ മെറ്റലടക്കമുള്ളവ അടിച്ചിട്ടിരിക്കുന്നതും ഗതാഗത തടസ്സം സൃഷ്ടിക്കുന്നുണ്ട്. വാൽപ്പാറയിൽ നിന്നും സ്പെയർ പാർട്സുകൾ വാങ്ങിക്കൊണ്ടുവന്ന് കേടുപാടുകൾ തീർത്താലേ വാഹനം റോഡിൽ നിന്നും മാറ്റാനാകൂ. Channel seven news, Chalakudy.
പൊട്ടുണ്ടോ? ഒന്ന് മാറി നിന്നോട്ടോ.